നമസ്കാരം. തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയിൽ പപ്പു പറയുന്ന ഒരു ഡയലോഗുണ്ട്, താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ എന്ന് തുടങ്ങിയിട്ടുള്ളൊരു ഡയലോഗ്. പറയാൻ തന്നെ പ്രയാസമാണ്. എന്താ, ഏതാ, എങ്ങനെയാ എന്നത് നമുക്ക് മനസ്സിലാവില്ല. സമാനമായ സാഹചര്യമാണ് വടകരയിൽ. വടകരയിൽ ഇപ്പോൾ kk shylaja ടീച്ചറെ കടുത്ത വർഗീയവാദി ആണ് എന്നുള്ള പ്രഖ്യാപനത്തോടു കൂടിയാണ് പ്രചാരണങ്ങൾ UDF ക്യാമ്പുകളിൽ നടക്കുന്നത്. അതിലെ അടിസ്ഥാന കാര്യമായി അവർ ഉന്നയിക്കുന്നത് ഷാഫിയുടെ പേരിൽ അല്ലെങ്കിൽ വടകരയിലെ UDF ക്യാമ്പിൻ്റെ പേരിൽ ടീച്ചർക്കെതിരായി തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ ഉയർന്നു വന്ന ഒരു പ്രചാരണമുണ്ട്. കാഫിറിന് വോട്ട് ചെയ്യരുതെന്നോ ശൈലജ ടീച്ചർക്ക് വോട്ട് ചെയ്യാണ്ട് എല്ലാ നേരവും നിസ്കരിക്കുന്ന ആൾക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാമുദായികമായ അഭ്യർത്ഥന എന്ന നിലയിൽ നടത്തിയ ഒരു പ്രചരണം. ആ പ്രചരണം ഷാഫി അറിഞ്ഞുകൊണ്ടല്ല നടത്തിയത് എന്നും അതിൻ്റെ പിന്നിൽ ഷാഫി അല്ല എന്ന് വ്യക്തത വരുത്തേണ്ടത് ടീച്ചറുടെ ഉത്തരവാദിത്തമായിരുന്നു എന്നുള്ള വാദമാണ് ഉന്നയിക്കപ്പെടുന്നത്. അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന ടീച്ചർ എതിർ സ്ഥാനാർത്ഥി ഷാഫിയെ കുറ്റപ്പെടുത്തിത്രേ. മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ഷാഫിയാണ് എന്ന് പറയുന്നതിന് പകരം അത് ഷാഫിയല്ല എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം ടീച്ചർക്കില്ലേ എന്നുള്ളതാണ് ചോദ്യം. ടീച്ചർക്ക് വോട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണത്തിൽ ആ പ്രചരണത്തിന് പിന്നിൽ ഷാഫിയല്ല, എതിർ സ്ഥാനാർത്ഥിയല്ല എന്ന് ടീച്ചർ പറയണ്ടേ എന്നുള്ളതാണ് ചോദ്യം. ഇത്തരം വിചിത്രമായ വാദങ്ങൾക്കൊടുവിൽ ടീച്ചറെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് വലിയ തോതിലുള്ള പ്രചരണം UDFൻ്റെ നേതാക്കൾ തന്നെ നടത്തിക്കൊണ്ട് രംഗത്ത് വരികയാണ്. അതിനെതിരെ CPMൻ്റെ നേതാക്കളും കൗണ്ടറായി രംഗത്ത് വന്നു. ആകപ്പാടെ അലുത്തുകുലുത്തായിരിക്കുകയാണ്. ആദ്യം ടീച്ചർക്കെതിരായി അവസാനം രംഗത്ത് വന്ന അവിടുത്തെ വടകരയുടെ UDFൻ്റെ ചുമതലയുണ്ടായിരുന്ന rahul mangoottathil, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഒരു പ്രതികരണം ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാം. സംഘപരിവാറിൻ്റെ പ്രധാനപ്പെട്ട താരവും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ എല്ലാം എല്ലാമായ ആളുമായ സാക്ഷാൽ ശശികലയെ ഉദാഹരിച്ചുകൊണ്ട് kk shylaja ടീച്ചറെ സമാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രചാരണത്തിനാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടം ഫേസ്ബുക്ക് വഴി നേതൃത്വം കൊടുത്തിരിക്കുന്നത്. ശശികലയുടെയും ശൈലജ ടീച്ചറുടെയും ചിത്രം വെച്ചുകൊണ്ടാണ് പ്രചാരണം. ശശികല ടീച്ചർ ഏതാ, ശൈലജ ടീച്ചർ ഏതാ എന്ന് മനസ്സിലാകുന്നില്ല. ഈ ടീച്ചർ അമ്മമാരുടെ ആരാധകരെയും തിരിച്ചറിയാൻ പറ്റാതായി. വർഗീയ ടീച്ചറമ്മ എന്നാണ് KK ശൈലജയെ അയാൾ വിളിക്കുന്നത്. ആരാ? rahul mangoottathil വിളിക്കുന്നത്. ശശികല ടീച്ചറെ വളരെ ഭക്തി പുരസ്കാരം കണ്ടുകൊണ്ടിരുന്ന ഒരാളായിട്ട് നമുക്ക് ആ പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ശശികല ടീച്ചർ ഏതാണ്, ശൈലജ ടീച്ചർ ഏതാണെന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം. ഇതിനെതിരായ കൗണ്ടറുകൾ, കൗണ്ടർ അറ്റാക്കുകൾ, മറുപടികൾ ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു മറുപടി CPM നേതാവായ P ജയരാജൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. വടകരയിലെ പഴയ കഴിഞ്ഞ തവണ മുരളിയോട് മത്സരിച്ച് പരാജയപ്പെട്ട P ജയരാജൻ്റെ മറുപടി. അദ്ദേഹം അമർ അക്ബർ അന്തോണിയിലെ കഞ്ചാവ് കൃഷിക്കാരനായ നല്ല ഉണ്ണി എന്ന് വിളിക്കപ്പെട്ട രമേശ് പിഷാരടിയുടെ കഥാപാത്രത്തിൻ്റെ ചിത്രം വെച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പാണ് പോസ്റ്റ് ചെയ്യുന്നത്. ജയരാജൻ പറയുന്നത് ഞങ്ങളുടെ മുമ്പിൽ വായിക്കാം. സകല ദുഷിച്ച പ്രവർത്തനങ്ങളും ചെയ്യുകയും എല്ലാം തോന്നിയാസങ്ങൾക്കും പിന്തുണ നൽകുകയും ചെയ്തിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ ഹരിശ്ചന്ദ്രനാണ് എന്നും പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ് വടകരയിലെ UDF സ്ഥാനാർത്ഥി shafi parambil. മതത്തിൻ്റെ പ്ലസ് വേണ്ടെന്നും വർഗീയവാദി എന്ന പേര് വേദനിപ്പിച്ചു എന്നുമാണ് ഇപ്പോൾ ടി ആൻ പറയുന്നത്. പോളിംഗ് തീരുന്ന സമയം വരെ എന്തുകൊണ്ട് ആ മാന്യൻ ഇതൊന്നും പറയാതിരുന്നു എന്നുള്ള ചോദ്യമാണ് ജയരാജൻ ഉന്നയിക്കുന്നത്.
ശൈലജ ടീച്ചർ ഇസ്ലാമിനെതിരെ പ്രസംഗിച്ചു എന്നും പറഞ്ഞ് UDFുകാർ ഇറക്കിയ വ്യാജ വീഡിയോയെ ഇലക്ഷൻ തീരുന്നതുവരെ എവിടെയെങ്കിലും ഈ മാന്യദേഹം തള്ളിപ്പറഞ്ഞുവോ? ഒരു നാടിനെ ആകെ മതത്തിൻ്റെ പേരിൽ വിഭജിക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തിട്ട് ഇപ്പോൾ മോങ്ങിയിട്ട് കാര്യമില്ല മിസ്റ്റർ ഷാഫി. തെരഞ്ഞെടുപ്പ് വരും പോകും, ജയിക്കും തോൽക്കും, പക്ഷേ നാട്ടിൽ ഇത്തരം വിഷലിപ്തമായ പ്രചരണം നടത്തരുത്. ഇന്നലെ മുളച്ചു പൊന്തിയ ബുദ്ധിയില്ലാത്ത മാങ്കൂട്ടങ്ങൾക്ക് നാടിനെ സംരക്ഷിക്കണം എന്നോ മാന്യമായി രാഷ്ട്രീയം പറയണം എന്നോ ഉണ്ടാവില്ല. 3 തവണ MLA ആയിരുന്ന ഷാഫിക്കെങ്കിലും ഈ ചിന്ത വേണമായിരുന്നു. അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലെ നല്ലവനായ ഉണ്ണിയെപ്പോലെയാണ് shafi parambil. നിങ്ങൾ നടത്തിയ വർഗീയ പ്രചാരണം സമൂഹത്തിലുണ്ടാക്കിയ ആഘാതത്തിൻ്റെ പ്രത്യാഘാതം തിരിച്ചറിഞ്ഞ് നാടിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ളവർ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചുമതലയെക്കുറിച്ചുള്ള സൂചനയും അതിനകത്തുണ്ട്. നല്ലവനായ ഉണ്ണിയായി ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഞാനതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന ഷാഫി പറമ്പിലിൻ്റെ നിലപാടിനെയാണ് പി ജയരാജൻ വിമർശിക്കുന്നത്. ഇനി KT Jaleel രംഗത്ത് വരുന്നത് ഞാനും സമാനമായ ആക്രമണത്തിന്, മതത്തിൻ്റെ പേരിലുള്ള ആക്രമണത്തിന് വിധേയനായി എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അനുഭവം സൂചിപ്പിച്ചുകൊണ്ട് ജലീൽ പറയുന്നത് ഇങ്ങനെയാണ്: വടകരയിൽ ലീഗ് കളിച്ച തീക്കളി എന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിന് 3ാം സീറ്റ് കിട്ടിയില്ല. അവർ ചോദിച്ച വടകര സീറ്റിൽ ലീഗിന് കൂടി സമ്മതനായ ഒരാളെ കോൺഗ്രസ് മത്സരിപ്പിച്ചു. ലീഗിന്റെ വിഭവശേഷി ആളായും അർത്ഥമായും പരമാവധി ഉപയോഗിച്ചു. വടകരയിൽ കോൺഗ്രസ് ആദ്യമായിട്ടല്ല മത്സരിക്കുന്നത്. മുല്ലപ്പള്ളിയും മുരളീധരനുമൊക്കെ അവിടെ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ രാഷ്ട്രീയമായാണ് ലീഗ് തെരഞ്ഞെടുപ്പിനെ കണ്ടത്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ കാഴ്ചയാണ് ഇത്തവണ വടകരയിൽ കണ്ടത്. ഒരുതരം വന്യമായ ആവേശത്തോടെ കോടികൾ പൊടിച്ചു നടത്തിയ ആറാട്ടാണ് അവിടെ നടന്നത്. ലീഗും കോൺഗ്രസിലെ ഒരു വിഭാഗവും ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ജനാധിപത്യ ഉത്സവത്തെ ഒരുതരം മതോത്സവമാക്കി മാറ്റി. മതവികാരം ഇളക്കിവിട്ട് കൃത്രിമമായ ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിച്ചു. വടകരയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത് കമ്മിറ്റികളല്ല, കോടികൾ പ്രതിഫലം പറ്റിയ ഈവന്റ് മാനേജ്മെന്റ് ടീമായിരുന്നു. ശൈലജ ടീച്ചറെ പോലെ ക്രൂരമായ വ്യക്തിഹത്യക്കിരയായ ഒരു സ്ഥാനാർത്ഥി കേരളത്തിൽ വേറെ ഉണ്ടാകില്ല. കോവിഡ് കള്ളി, പെരുങ്കള്ളി എന്നെല്ലാമുള്ള പച്ചക്കള്ളങ്ങൾക്കൊപ്പം അശ്ലീല ചുവയുള്ള നിരവധി വാക്കുകളും വീഡിയോ ക്ലിപ്പിങ്ങുകളും അവർക്കെതിരെ Youth League, Youth Congress, cyber തെമ്മാടികൾ ഉപയോഗിച്ചു. നിപ്പയും കോവിഡും തിമർത്താടിയപ്പോൾ ഉലയാത്ത ടീച്ചറുടെ മനസ്സ് ഇന്നോളം കേൾക്കാത്ത അപവാദങ്ങൾ കേൾക്കേണ്ടി വന്നപ്പോൾ ആടി ഉലഞ്ഞു കാണും. CPIM-നെതിരെ വാർത്ത ചമയ്ക്കാൻ ടീച്ചറെ ഒരു ഘട്ടത്തിൽ പാടിപ്പുകഴ്ത്തിയിരുന്ന മാധ്യമങ്ങൾ അവരുടെ തനി സ്വരൂപം കാണിച്ച് ടീച്ചർ വധത്തിന് എരിവും പുളിയും പകർന്നു. ആരംഭം തൊട്ടേ സ്ഥാനാർത്ഥിക്കൊരു മതനിറം കൊടുക്കാൻ യൂത്ത് ലീഗ് പ്രവർത്തകർ കാണിച്ച അമിതാവേശം തീർത്തും അരോചകമായി തോന്നി. നോമ്പും പെരുന്നാളും പെരുന്നാൾ നമസ്കാരവും വെള്ളിയാഴ്ച ജുമുഅയും തെരഞ്ഞെടുപ്പ് കമ്പോളത്തിൽ നല്ല വിൽപ്പന ചരക്കാക്കി UDF മാറ്റി. വടകര മണ്ഡലത്തിന് പുറത്തുള്ള യൂത്ത് ലീഗ് പ്രവർത്തകരുടെ ഒരുതരം കുത്തൊഴുക്കായിരുന്നു വടകരയിലേക്ക്.
തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് തീപിടിപ്പിച്ച BJPയുടെ മറുവശമായി ലീഗ് മാറി. ന്യൂനപക്ഷ വർഗീയതയുടെ മാലപ്പടക്കത്തിന് അവർ തിരികൊളുത്തി. ചെകിടടപ്പിക്കുന്ന ശബ്ദത്തോടെ അത് വടകര പാർലമെന്റ് മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും പൊട്ടിത്തെറിച്ചു. പലപ്പോഴും വടകരയിലെ തെരഞ്ഞെടുപ്പ് രംഗം വർഗീയ ചേരിതിരിവിൽ വീർപ്പുമുട്ടി. ബഹുസ്വരമാകേണ്ട പ്രചരണ സദസ്സുകളെല്ലാം BJPയുടേതുപോലെ ഏകമാന സ്വഭാവമുള്ളതായി മാറി. തെരഞ്ഞെടുപ്പിനെ സംഘപരിവാർ കാവ്യവൽക്കരിച്ച പോലെ വടകരയിൽ ലീഗ് പ്രവർത്തകർ ലോക്സഭാ ഇലക്ഷൻ സമ്പൂർണ്ണമായും പച്ചവൽക്കരിച്ചു. ഇന്ത്യൻ കറൻസിയുടെ പേമാരി പെയ്യിക്കാനുള്ള ശക്തി തങ്ങൾക്കുണ്ടെന്ന ഭാവത്തിലാണ് UDFന്റെ പ്രചാരണ കോലാഹലങ്ങൾ അരങ്ങ് തകർത്തത്. മാന്യതയും ലാളിത്യവും അരികെ പോലും വരാതെ നോക്കാൻ അവർ പ്രത്യേകം ജാഗ്രത കാണിച്ചു. രാത്രി 10 മണി കഴിഞ്ഞും സ്ഥാനാർത്ഥിയെ കാണാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നവരുടെ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാൻ ചില പ്രത്യേക കേന്ദ്രങ്ങൾ തെരഞ്ഞെടുത്തു. മതേതര മനസ്സുള്ളവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയും ശീലവുമാണ് വടകരയിലെ ലീഗ് കേന്ദ്രങ്ങളിൽ അവർ പുറത്തെടുത്തത്. തവനൂരിൽ 1 മില്യണിലധികം FB ഫോളോവേഴ്സുള്ള ലീഗുകാരനായ ചാരിറ്റി ബിസിനസ്സുകാരനെ നിർത്തി പയറ്റിയ എല്ലാ തന്ത്രങ്ങളും വടകരയിലും അതേ ടീമിനെ കൊണ്ട് നടത്തിച്ചു. പുറത്തുനിന്ന് ആളുകളെ ഇറക്കി പ്രചാരണ സമ്മേളനങ്ങൾ കൊഴുപ്പിച്ചു. കൊച്ചുകുട്ടികളെ പോലും അഭിനയത്തിന്റെ ഭാഗമാക്കി. കുട്ടികളെ കൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ സ്ഥാനാർത്ഥിയുടെ പേര് പറയിപ്പിക്കുക, തുടർന്ന് സ്ഥാനാർത്ഥി മിഠായി പൊതികളുമായി രംഗപ്രവേശം ചെയ്യുക, സ്ഥാനാർത്ഥിയുടെ ഇരിപ്പും നടപ്പുമെല്ലാം ഇടവേളയില്ലാതെ പകർത്താൻ ക്യാമറ കണ്ണുകൾ കാട്ടിയ കരുതലിന് ഓസ്കാർ ലഭിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. സിനിമാ നടന്മാരെ പോലും പിന്നിലാക്കും വിധമായിരുന്നു UDF സ്ഥാനാർത്ഥിയുടെ നടന വൈഭവം. എല്ലാം ചെയ്തു കൂട്ടിയിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ പുരപ്പുറത്ത് കയറി കൂവുന്നത് കേട്ടപ്പോൾ ചിരിയടക്കാൻ കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന് വരുമ്പോൾ മതായുധം പുറത്തെടുക്കാൻ ലീഗിലെ തീവ്രന്മാർക്ക് യാതൊരു മടിയുമില്ല. അഴീക്കോട്ട് ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിച്ച നികേഷ് കുമാറിനെതിരെ സിറാത്ത് പാലം കടക്കാത്ത കാഫിർ എന്ന് അച്ചടിച്ച് വിതരണം ചെയ്ത നോട്ടീസ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നേരിട്ട് പിടികൂടിയതിൻ്റെ പേരിലാണ് UDF സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ഫലം ഹൈക്കോടതി 2 പ്രാവശ്യം റദ്ദ് ചെയ്തത്. ആ കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിലാണ്. വടകരയിലും അതേ കാർഡാണ് ടീച്ചർക്കെതിരെ ലീഗ് പുറത്തെടുത്തത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്തെ ഇസ്ലാമിനെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ച കൊടിയ ശത്രുക്കളെയാണ് കാഫിർ എന്ന അറബി പദം കൊണ്ട് വിവക്ഷിക്കുന്നത്. അതേ വാക്കാണ് ശൈലജ ടീച്ചർക്കെതിരെയും വ്യാപകമായി വടകരയിലെ UDF സ്ഥാനാർത്ഥിയും കൂട്ടരും ഉപയോഗിച്ചത്. 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരെയും ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ഇറക്കിയതും മതകാർഡാണ്. ഞാൻ ഇസ്ലാമിക വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞുവെന്ന് കൃത്രിമമായ ഫേസ്ബുക്ക് സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി പ്രചരിപ്പിച്ചു. ലീഗ് MLA ആയിരുന്ന ഷാജിയുടെ തെരഞ്ഞെടുപ്പ് ഹൈക്കോടതി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയ പത്രസമ്മേളനത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് വീഡിയോ ക്ലിപ്പിംഗ് ആക്കി പ്രചരിപ്പിച്ചു. BJPയുടെ വോട്ട് വില കൊടുത്തു വാങ്ങി. എന്നിട്ടും പക്ഷേ സത്യത്തെ തോൽപ്പിക്കാനായില്ല. 2024 വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് UDF മുച്ചൂടും വർഗീയവൽക്കരിച്ചു എന്നതിൻ്റെ പേരിലാകും ചരിത്രത്തിൽ ഇടം നേടുക. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന പ്രചരണങ്ങളുടെ തുടർച്ചയായി ആര് ജയിക്കും ആര് തോൽക്കും എന്നതുള്ളത് നമ്മുടെ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമല്ല, നമ്മുടെ വിഷയവുമല്ല. ആര് ജയിച്ചാലും തോറ്റാലും നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞതുപോലെ തന്നെ വടകരയിൽ നടക്കാൻ പാടില്ലാത്ത പലതും നടന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ തന്നെ shafi parambil അദ്ദേഹത്തിൻ്റെ പ്രചരണ ആയുധമായി അദ്ദേഹം അറിഞ്ഞോ ഇല്ലയോ എന്നുള്ളതിനപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ പ്രചരണ കൂട്ടം നടപ്പാക്കിയ ചില ആശയങ്ങൾ വിമർശിക്കപ്പെട്ടു. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് കാഫിർ എന്നുള്ള പ്രയോഗത്തിൻ്റെ ബലത്തിൽ ടീച്ചർക്കെതിരെ നടത്തിയ പ്രചരണം. ടീച്ചർ ഇതര മതസ്ഥയാണ് എന്നുള്ളത് കൊണ്ടുകൂടി അത്തരത്തിലുള്ള പ്രചരണത്തിൻ്റെ സാധ്യത അവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഷാഫിക്കും സ്ഥാനാർത്ഥിയുടെ പ്രചരണ സംഘങ്ങൾക്കുമെതിരെ ഉയർന്ന ആരോപണം. ഈ ആരോപണം ഉന്നയിച്ചതുകൊണ്ട് kk shylaja ഇതര മതസ്ഥയായതുകൊണ്ടും KK ശൈലജയെ ശശികലയാക്കി ചിത്രീകരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സംഘടനാ നേതൃത്വത്തിൻ്റെ ഈ ശ്രമമാണ് ഏറ്റവും ഒടുവിലുള്ള ഉദാഹരണമായി നമുക്ക് മുന്നിൽ വരുന്നത്. ഷാഫിയെ വിമർശിക്കുമ്പോൾ ശൈലജ ശശികലയാകുന്ന വിചിത്രമായ വിമർശന സാഹചര്യം. ആ സാഹചര്യം എങ്ങനെ രൂപപ്പെട്ടു, അതിലേക്ക് നടന്നു വന്ന വഴികൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലും ഈ വീഡിയോയിലും പറഞ്ഞു വന്നിരുന്നത്. അത്തരം അസാധാരണമായ ഒരുപക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 20 മണ്ഡലങ്ങളിലെ പ്രചരണങ്ങളിലും നമ്മളെ തലകുനിപ്പിക്കുന്ന പ്രചരണമായി വടകരയിലെ പ്രചരണം മാറുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ്. ഇനിയും ശശികലയും ശൈലജയും എന്ന തരത്തിലുള്ള വിമർശനങ്ങളുടെ കുബുദ്ധി തലയിലേറ്റുവാങ്ങി കൂടുതൽ നേതാക്കൾ രംഗത്ത് വരാതിരിക്കട്ടെ. അത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് ഇനിയും ഇട ഉണ്ടാകാതിരിക്കട്ടെ. വടകരയിൽ നടന്നതുപോലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഇനിയൊരിടത്തും നടക്കാതിരിക്കാനുള്ള ജാഗ്രത ഇനിയെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കട്ടെ. നന്ദി, നമസ്കാരം.